കയർ മേഖലയിലെ പ്രതിസന്ധിയിൽ സർക്കാർ ഇടപെടലുകൾ ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ സമരം. സമരപ്രഖ്യാപന convention A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, കയർ labour union, I N T U C, mats and matting സംഘങ്ങളാണ് സമരം തുടങ്ങിയത്. സമരപ്രഖ്യാപന സമ്മേളനം ചേർത്തലയിൽ നടന്നു. K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. കയർപിരി, കയർ ഫാക്ടറി തൊഴിലാളികളുടെ കൂലി കാലോചിതമായി പരിഷ്കരിക്കണമെന്നത് ഉൾപ്പെടെ പതിനൊന്ന് ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം. കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം അനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായ T S Bahuleyan, K P Aghosh Kumar, C R Sanu, ജില്ലാ പ്രസിഡന്റ് എം ജി സാബു, ധനേഷ് കൊല്ലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. കയറും കയർ ഉൽപ്പന്നങ്ങളും നൽകിയതിന് അംഗസംഘങ്ങൾക്ക് കയർ കോർപ്പറേഷനും കയർ ഫെഡും നൽകാനുള്ള അറുപത് കോടി ഓണത്തിനു മുമ്പായി നൽകുക, കെട്ടിക്കിടക്കുന്ന കയർ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചു.
എന്താണ് സർക്കാരിന്റെ പ്രയോറിറ്റി? തൊഴിലാളികൾക്ക് കൂലി കൂട്ടി കൊടുക്കാൻ ഈ സർക്കാർ എന്താ ബുദ്ധിമുട്ട്? തൊഴിലുറപ്പ് തൊഴിലാളിക്ക് എത്ര പൈസ കിട്ടും തൊഴിലുറപ്പിന് പോയാൽ? അത് കൂലി കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതുപോലെ കാര്യം തൊഴിൽ തൊഴിൽ ദിനങ്ങൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കിട്ടുന്ന കൂലിയും കയർ തൊഴിലാളിയുടെ കൂലിയും തമ്മിൽ എന്താണ്? ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സർക്കാരിന്റെ കീഴിൽ സാധാരണക്കാരൻ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നി- കഞ്ഞി കുടിച്ച് ഉറങ്ങണമെങ്കിൽ എത്ര പൈസ വേണം ഒരു ദിവസം? അപ്പൊ കൊടുക്കുന്ന കൂലി അതുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത് നില വിലക്കയറ്റം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് ജീവിത സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുകളായിരുന്നു. അവിടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യം വേണ്ടേ? അപ്പൊ ഏറ്റവും ന്യായമായ ആവശ്യം, ഇപ്പൊ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൂടുന്നവർ സമരം ചെയ്യുന്നു. അവർ കൂടുതൽ അവർ സമരം ചെയ്യുന്നതിന് ഞാൻ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ആ സമരം ചെയ്യുമ്പോൾ എടുക്കുന്ന മനോഭാവം എന്തുകൊണ്ട് ഈ പാവപ്പെട്ട കയർ തൊഴിലാളിയും കശുവണ്ടി തൊഴിലാളിയും സമരം ചെയ്യുമ്പോൾ സർക്കാർ കാണിക്കുന്നില്ല? അറുപത് കോടി രൂപയാണ് സംഘങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾക്ക് ആർഭാടങ്ങളൊക്കെ ഞാനവരെ വ്യക്തിപരമായി വിമർശിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നാട്ടിലെല്ലാവർക്കും പാട്ടാണ്, നാട്ടിലെല്ലാവർക്കും അറിയാം ഈ സർക്കാർ എത്ര ആർഭാടങ്ങൾ നടത്തുന്നുണ്ട്, ആർഭാടങ്ങളെ പുറകെ പോകുന്നുണ്ടെന്ന്. അതിനൊക്കെ പണമുണ്ട്. അറുപത് കോടി രൂപ ഉൽപ്പന്നങ്ങൾ നൽകിയ വക, ചെറുകിട സംഘങ്ങൾക്ക് നൽകിയ വക അറുപത് കോടി രൂപ കൊടുക്കാനുണ്ട് കുടിശ്ശിക. എന്നീ കുടിശ്ശിക കൊടുക്കാൻ പറ്റും? അതിനെന്താണ് ഗവൺമെന്റിന്റെ പദ്ധതി? അതല്ല, ഇവരെ മുഴുവൻ പട്ടിണിയിലോട്ട് തള്ളിവിടാനാണോ? ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ഉറപ്പ് വേണം. നമുക്കൊരു ഉറപ്പുണ്ടായേ പറ്റൂ. ഈ കുടിശ്ശിക നൽകുന്ന കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുള്ള സമീപനം എന്താണ്? വലപ്പായുടെ വില വെട്ടിക്കുറച്ചു. ഞാൻ മനസ്സിലാക്കി അത്ഭുതപ്പെട്ടു പോയി. N E R G scheme N E R M B scheme, അത് കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്. അതിൽ പഞ്ചായത്തുകൾ കൊടുക്കുന്ന വലപ്പായക്ക് എഴുപത്തിയേഴ് റുപ്യ, എഴുപത്തിയേഴ്. സംഘങ്ങൾ കൊടുക്കുന്ന വലപ്പായക്കോ നാൽപ്പത്തി എട്ട് രൂപ. രണ്ടും ഇരുപത്തിയേഴ്, ഇരുപത്തൊൻപത് രൂപയുടെ വ്യത്യാസം. ഇത് ഇതിന്റെ മാനദണ്ഡമാണ് എന്താണെന്ന് ഒന്ന് പറഞ്ഞിട്ടുണ്ടാ കൊള്ളാം. കയർ സംഘങ്ങൾ കൊടുക്കുന്ന വായ്പയ്ക്ക് നാൽപ്പത്തെട്ട്, പഞ്ചായത്തിനത് കൊടുക്കുമ്പോൾ കേന്ദ്ര സ്കീം ഒരേ സ്കീമാണ്, ഒറ്റ സ്കീമാണ്, എഴുപത്തിയേഴ്.